ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവി നമ. എൻ്റെ പേര് ബീന സേതുമാധവൻ. ഞാൻ തൃശ്ശൂർ നിന്ന് വരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ടൊരു 6 മാസത്തോളമായി. ഞാൻ ഇവിടെ വരുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇത്തിരി പരിഹാരം അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ അമ്മ ഫസ്റ്റ് എടുത്തത് എൻ്റെ ശ്വാസം മുട്ട്. എനിക്ക് വർഷങ്ങളായിട്ട് ശ്വാസം മുട്ടിന് മരുന്ന് കഴിച്ചിരുന്ന ആളാണ്. ഇൻഹേലർ 25 വർഷമായിട്ട് ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ട്. 33 വർഷമായിട്ടുണ്ട് ഇത് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളത്. പക്ഷെ ഞാൻ അമ്മയുടെ അടുത്ത് വന്നത് രോഗം മാറും എന്നുള്ള വിചാരത്തിലല്ല. കാരണം എനിക്കത് ഞാൻ ഇൻഹേലർ എടുക്കണ കാരണം എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ അമ്മയുടെ പവർ എടുത്തു കഴിഞ്ഞാൽ മരുന്ന് പാടില്ല എന്നുള്ള കാര്യം വന്നപ്പോഴാണ് ഞാനത് ശേഷം മാറ്റിയത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇൻഹേലർ യൂസ് ചെയ്യണില്ല. അമ്മാൻ്റെ അസുഖങ്ങൾ മാറ്റി മാറ്റി പോന്നുകൊണ്ടിരിക്കുന്നു. മാറ്റുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. ഇപ്പോഴും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പണ്ടത്തെ അപേക്ഷിച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അതങ്ങനെ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പൂജയ്ക്ക് വന്നപ്പോൾ എൻ്റെ ഈ രണ്ട് കൈയിൻ്റെ കൈവിരലിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു ഫംഗസ് പിടിച്ചപ്പോൾ അതൊരു വർഷത്തോളമായിട്ട് എനിക്ക് തുടങ്ങിയിട്ട് കടുത്ത ഭയങ്കര കട്ടിയിലാ വന്നിരുന്നത്. ഞാനതത്ര കാര്യമാക്കിയില്ല. കാര്യം എനിക്ക് വേറെ പ്രശ്നങ്ങളുള്ള കാരണം അതൊക്കെ പറയും, ഇതത്ര കാര്യമാക്കിയില്ല. പക്ഷെ ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് എന്നെ വളരെയധികം വിഷമിപ്പിക്കണ പോലെ ഇതിനുള്ളിലത്തെ തൊലി പോകുമ്പോഴത്തെ വേദനയുണ്ട്. പിന്നെ ഇത്തിരി പുറത്തിറങ്ങുമ്പോൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഇത്തിരി ഒരു ഷെയിമ് പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പൂജയ്ക്ക് വന്നപ്പോൾ അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു ഭഗവാനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബക്ഷേത്രത്തോളം പഴക്കമാണ്, അതിനേക്കാളും പഴക്കമുള്ളൊരു ദേവി അവിടെ വസിച്ചിരുന്നു. പേര് ചാമുണ്ടി, രക്തചാമുണ്ടി എന്ന് പറയും. ആ ദേവിയുടെ ഒരു ബാധയോ എന്തോ മറ്റാണ് ആ ദേവിയിൽ മുഖത്തിലുള്ള ഒരു ദോഷമാണ് വിരലിനെ ബാധിച്ചിരുന്നതെന്ന് പറഞ്ഞു. അപ്പം അതിന് പരിഹാരമായിട്ട് അമ്മ പറഞ്ഞത് ഒരു നുള്ളു കുങ്കുമം ഇടത്തെ കയ്യിൽ എടുത്തിട്ട് വലത്തെ കൈ കൊണ്ട് മൂടി വെച്ച് കൽക്കി മന്ത്രമല്ല അമ്മ പറഞ്ഞത്, വേറൊരു മന്ത്രം പ്രശമൻപ എന്ന് പറയും. ആ മന്ത്രം 108 ജപിക്കുക. ജപിച്ചിട്ട് രണ്ട് കൈയും കൂട്ടി തിരുമ്മിയിട്ട് അത് നമ്മുടെ മുഖത്ത് തന്നെ തേക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് അത് കഴുകി കളയാൻ പറഞ്ഞു. ഒരു 1-2 ദിവസം ചെയ്തപ്പോൾ തന്നെ ആ വിരലിന് നടുഭാഗത്തുള്ളതിനൊക്കെ നല്ല നല്ല വ്യത്യാസം ഫീൽ ചെയ്തു. ഇപ്പോൾ നല്ലോണം കുറഞ്ഞു, ഒരു 90% മാറിയിട്ടുണ്ട്. 2 കറുപ്പ് കുത്തുകളേ ഉള്ളൂ. അത് ഭയങ്കര അതിശയമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ അമ്മ ഇവിടേക്ക് എല്ലാ പൂജയ്ക്കും വരാറുണ്ട്. അമ്മയുടെ അടുത്തെത്തിയ പിന്നെ ഞാനൊരു മരുന്ന് ഡോക്ടറെ അടുത്തേക്ക്, ആദ്യം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരുമായിരുന്നു, പാരസിറ്റമോൾ. നല്ല വീട്ടിൽ നോക്കുമ്പോൾ പാരസിറ്റമോളൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മയുടെ തോന്നിയ പിന്നെ ഒരു മരുന്നും ഞാൻ ഉപയോഗിക്കണില്ല. അതൊക്കെ അമ്മയുടെയും ഭഗവാന്റെ അനുഗ്രഹം എന്നല്ലാതെ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഈ ഭാഗ്യം, അതായത് എന്താ പറയുക, ശാസ്ത്രം പുരോഗമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ അന്ധവിശ്വാസമായിട്ട് തോന്നാം ജനങ്ങൾക്ക്. പക്ഷേ ഇത് അന്ധവിശ്വാസമല്ല, ഇത് അനുഭവം കൊണ്ട് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അനുഭവിച്ചറിയുക, എനിക്കത്രേ പറയുള്ളൂ. വേറെ വാക്കുകളിൽ ഇതിന് പറയാനായിട്ട്. എല്ലാവരും ഇത് നേടിയെടുക്കുക, നല്ല നല്ല ഭാഗ്യങ്ങൾ നേടുക, എല്ലാം പരിഹരിക്കാൻ Kalki Bhagavan സാധിക്കും. Kalki ഭഗവാനിലൂടെ ലോക നന്മയ്ക്കായി അവതരിച്ചിരിക്കുന്ന ഇതാണ് Kalki Bhagavan. ഭഗവാന്റെ 10ാമത്തെ അവതാരമായ Kalki ഭഗവാനാണ് അമ്മ. അത് നമുക്ക് അനുഭവം കൊണ്ട് മനസ്സിലായ കാര്യമാണ്. എല്ലാവരും ഈ മഹാഭാഗ്യം നേടിയെടുക്കുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക. ഇത്രയ്ക്ക് പറയുള്ളൂ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.